ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ നമ്മൾ തൊഴിലുറപ്പിൻ്റെ മാറ്റുമാർക്കൊക്കെ ഇരുപത് ഇരുപത് തൊഴിലാളികൾ കൂടുതലാണെങ്കിൽ ഒരു മാറ്റും, നാൽപ്പത്തൊന്ന് തൊഴിലാളികൾ കൂടുതലാണെങ്കിൽ രണ്ട് മാറ്റും, അറുപത്തൊന്ന് തൊഴിലാളികൾ കൂടുതലാണെങ്കിൽ മൂന്ന് മാറ്റിനെ വരെ ഒരു പണിസ്ഥലത്ത് നിർത്താവുന്നതാണ്. ഇത് എന്താ പറയുക, ഒരു ദിവസം പതിനെട്ട് തൊഴിലാളികളും മറ്റൊരു ദിവസം ഇരുപത്തിനാല് തൊഴിലാളികളായാലും ഇരുപതിൽ കൂടുതൽ ശരാശരി എത്ര ദിവസമാണോ പണിയെടുക്കുന്നത്, അതായത് ഒരു മസ്റ്റോളിൽ ആറ് ദിവസമാണ് പണിയെടുക്കുന്നതെങ്കിൽ നൂറ്റിയിരുപത് തൊഴിലാളികൾ പണിക്ക് ഇറങ്ങിയാൽ നിങ്ങൾക്ക് ഒരു മാറ്റിനെ വെക്കാവുന്നതാണ്. ഇനി ഇത് ഇതേപോലെ തന്നെ അതിൽ ഏതെങ്കിലും ദിവസം കുറയും മറ്റു ദിവസം കൂടിയാലൊക്കെ മാറ്റിൻ്റെ വേതനം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതായത് ഒരു മാറ്റിന് മുപ്പത് ദിവസം, ഒരു വർഷത്തിൽ മുപ്പത് ദിവസം മാത്രമേ നിൽക്കാൻ പറ്റുകയുള്ളൂ. അവർക്ക് എഴുന്നൂറ് രൂപ കൂലി വെച്ചാണ് ലഭിക്കുന്നത്. അതായത് ഒരു ദിവസം പണിയെടുത്തതിന് എഴുന്നൂറ് രൂപ കൂലി വെച്ചാണ് ലഭിക്കുന്നത്. അങ്ങനെ ശരാശരി മുപ്പത് ദിവസം പണിയെടുക്കാവുന്നതാണ്. അവർക്ക് മുപ്പത് ദിവസം പണിയെടുക്കാവുന്നതാണ്. പിന്നെ പലപ്പോഴും നമ്മൾ കണ്ടുവരുന്ന സിസ്റ്റം എന്ന് പറയുന്നത് ചില സൈറ്റിലൊക്കെ നാൽപ്പത്തൊന്ന് തൊഴിലാളികളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ രണ്ട് മാറ്റുമാരെ പേരൊക്കെ അടിക്കും. അപ്പോൾ ഏതെങ്കിലും ദിവസമൊക്കെ തൊഴിലാളികൾ കുറഞ്ഞു പോകുന്ന സ്ഥിതി വരും. അപ്പോൾ തൊഴിൽ മാറ്റിന്, അതായത് നിൽക്കുന്ന മാറ്റിന് കൂലി കിട്ടാത്ത അവസ്ഥ വരും. അതായത് ചിലപ്പോൾ ഇരുപത്തൊന്ന് തൊഴിലാളികളിൽ ഇരുപത് തൊഴിലാളി കൂടുതലില്ലാത്തത് കൊണ്ട് തന്നെ മാറ്റിന് കൂലി കിട്ടാത്ത അവസ്ഥ വരുന്നുണ്ട്. അല്ലെങ്കിൽ കൂടുതൽ മാറ്റുമാരെ, ഒന്നിൽ കൂടുതൽ മാറ്റുമാരൊക്കെ സൈറ്റിൽ വെക്കുമ്പോൾ അവർക്ക് തീരെ പൈസ കിട്ടാത്ത സ്ഥിതി വരുന്നുണ്ട്. അപ്പോൾ ഇതിന് എന്താ പറയുക, ഇങ്ങനെ കുറേ പരാതികളൊക്കെ ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഇതിനൊരു പരിഹാരം കണ്ടിട്ടുണ്ട്. അതായത് മാറ്റുമാർക്കിനി നിലവിൽ ഈ മുന്നൂ അതായത് സെമി സ്കിൽഡ് മസ്റ്റോളിൽ അവർക്ക് മുന്നൂറ്റി, അതായത് അൺസ്കിൽഡ് വേതനം എത്രയാണോ അവിദഗ്ധ വേതനം എത്രയാണോ എല്ലാ തൊഴിലാളികൾക്കും നൽകുന്നത് അതേ തുക തന്നെ മാറ്റിനും അൺസ്കിൽ സെമി സ്കിൽഡ് മസ്റ്റോളിൽ അവർക്ക് കൊടുക്കാവുന്നതാണ്. അതായത് മുപ്പത് ദിവസം മാത്രമേ ഇങ്ങനെ കൊടുക്കാൻ പാടുള്ളൂ എന്നാണ് പറയുന്നത്. നമ്മൾ സെമി സ്കിൽഡ് മസ്റ്റോളിൽ നമുക്ക് എഴുന്നൂറ് രൂപ കൂലി വെച്ചിട്ടാണ് ഇപ്പോൾ തരുന്നത്. തൊഴിലാളികൾ കൂടുതലുള്ളത് കൊണ്ട് തന്നെ എഴുന്നൂറ് രൂപ കൂലി വെച്ചിട്ടാണ് തരുന്നത്. ഇനി തൊഴിലാളികൾ കുറവാണെങ്കിൽ നിങ്ങൾക്കിപ്പോൾ മുന്നൂറ്റി അറുപത്തൊമ്പത് രൂപ വെച്ചിട്ട് ആറ് ദിവസങ്ങളിൽ നൽകാവുന്നതാണ്. ഇനിയിപ്പോൾ തൊഴിലാളികൾ കുറവാണെങ്കിൽ തന്നെ ആരും പേടിക്കേണ്ടതില്ല. മുന്നൂറ്റി അറുപത്തൊമ്പത് രൂപ അൺസ്കിൽഡ് വേതനം മുന്നൂറ്റി അറുപത്തൊമ്പത് എല്ലാ തൊഴിലാളികൾക്കും നൽകുന്നുണ്ടെങ്കിൽ, അത് അളവിനനുസരിച്ച് കുറയ്ക്കുന്നുണ്ടെങ്കിൽ അത് കുറയ്ക്കുന്ന അതേ തുക തന്നെ മാറ്റിനും നൽകാവുന്നതാണെന്നാണ് പറയുന്നത്. ഇത് നിലവിൽ കത്തായിട്ട് എല്ലാ പഞ്ചായത്തിനെ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഇത് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പിന്നെ പല പഞ്ചായത്തിനും ഇതിൽ ഒരു വ്യക്തത, അതായത് ചില പഞ്ചായത്തുകളൊന്നും അറിയാത്തത് കൊണ്ടാണ് എന്തോ ഇപ്പോഴും അങ്ങനെ നൽകുന്നില്ല എന്ന് നമ്മളോട് പലരും പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ എന്താ പറയുക, കത്തായിട്ട് നൽകിയിട്ടുണ്ട് ഇങ്ങനെ കൊടുക്കാമെന്നുള്ള കാര്യം. ഇത് തൊഴിലാളികൾക്ക് മാറ്റുമാർക്കൊക്കെ കൂടുതൽ തൊഴിലാളികളൊക്കെ ഇറങ്ങുന്ന സൈറ്റാണെങ്കിൽ ഈ മുന്നൂറ്റി അറുപത്തൊമ്പത് രൂപ വാങ്ങുന്നതിനെക്കാട്ടി നല്ലത് എഴുന്നൂറ് രൂപ തന്നെ വാങ്ങുന്നതായിരിക്കും. അപ്പോൾ തൊഴിലാളികളുണ്ടോയെന്ന് ഉറപ്പ് വരുത്തുക. ഇനി ഏതെങ്കിലും ദിവസം കുറഞ്ഞു പോവുകയാണെങ്കിൽ പിറ്റത്തെ ദിവസം എത്രയാണോ കൂട്ടേണ്ടതെന്ന് വെച്ചാൽ ആ തൊഴിലാളികളുടെ എണ്ണം വെച്ച് എല്ലാവരോടും നിർബന്ധമായിട്ടും തൊഴിലിന് ഇറങ്ങണം എന്നുള്ള പറയുക. അതിനനുസരിച്ച് ഇറക്കിയിട്ട് മുന്നോട്ട് പോവുക. എന്തെങ്കിലും കാരണവശാൽ അസുഖം കാരണമോ മറ്റോ കാരണവശാൽ നിങ്ങൾ വിചാരിക്കുന്ന തൊഴിലാളികൾ ഒരു ദിവസം വന്നില്ലെങ്കിൽ പിറ്റേ ദിവസം ആൾക്കാരെ എണ്ണം കൂട്ടാൻ വേണ്ടി അവരെ പോയി കണ്ട് അവരെ പറഞ്ഞ് കൂട്ടുക. നിങ്ങൾ അങ്ങനെ ചെയ്യുന്നതായിരിക്കും നല്ലത്. പിന്നെ ഇത് എന്താ പറയുക, തൊഴിലാളികൾക്ക് മാറ്റിനിപ്പോൾ തീരെ കൂലി കിട്ടാത്ത സ്ഥിതിയുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഒരു ഇത് ഇറക്കിയിരിക്കുന്നത്. അപ്പോൾ മാറ്റിന് മുന്നൂറ് മുന്നൂറ്റി അറുപത്തൊമ്പത് രൂപ കൂലി ലഭിക്കുക, അല്ലെങ്കിൽ എഴുന്നൂറ് രൂപ കൂലിയായിരുന്നു ലഭിക്കുക. ആറ് ദിവസം പണിയെടുത്തിട്ട് ഒരു രൂപ പോലും കിട്ടാത്ത സ്ഥിതിയിൽ നിന്ന് ഒരു മാറ്റം വരും. അപ്പം ഇങ്ങനെ ആകെയുള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇത് മാറ്റുമാർക്ക് മുപ്പത് വിദഗ്ധ തൊഴിലാണ് നൽകുന്നത്, അവിദഗ്ധ തൊഴിൽ. അപ്പോൾ മുപ്പത് ദിവസം മാത്രമേ ഇങ്ങനെ മുന്നൂറ്റി അറുപത്തൊമ്പത് രൂപ വെച്ചിട്ട് ആറ് ദിവസം എടുത്തിക്കണമെങ്കിൽ ആ ബാക്കി ഇരുപത്തിനാല് ദിവസം മാത്രമേ ഇനി എഴുന്നൂറ് രൂപ കൂലി വെച്ച് എടുക്കാൻ പറ്റുകയുള്ളൂ. അതാണ് ഈ ഇതിൽ പറയുന്നത്. അപ്പോൾ എല്ലാവരും മുപ്പതിൽ കൂടുതൽ തൊഴിൽ എന്താ പറയുക, തൊഴിലൊന്നും ചെയ്യാതിരിക്കുക. അങ്ങനെ എന്തെങ്കിലും ഏതെങ്കിലും പഞ്ചായത്തിലൊക്കെ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ പൈസ പിന്നീട് തിരിച്ചടിക്കേണ്ടി വരും. അതൊക്കെ പിന്നീട് വലിയ പ്രശ്നത്തിലേക്കൊക്കെ പോകും. അതുകൊണ്ട് അക്കാര്യങ്ങളെല്ലാം എല്ലാവരും ശ്രദ്ധിക്കുക. പിന്നെ മാറ്റുമാരെ കൂലിയൊക്കെ ഈ അടുത്ത് തന്നെ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഡീറ്റെയിൽസൊക്കെ എല്ലാ പഞ്ചായത്തു നിന്നും കളക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പണം അനുവദിക്കാൻ വേണ്ടിയിട്ടാണ് ഡീറ്റെയിൽസൊക്കെ കളക്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ അടുത്ത് തന്നെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ തൊഴിലുറപ്പ് സംബന്ധിച്ചുള്ള വീഡിയോസാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ ഗ്രൂപ്പിലുള്ളവരോടൊക്കെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക. സബ്സ്ക്രൈബ് ചെയ്യും. എൻ്റെ വീഡിയോ തൊഴിലുറപ്പിനെ പറ്റി സംബന്ധിച്ചുള്ള വീഡിയോസ് മാത്രമാണ് ഈ ചാനൽ ചെയ്യുന്നത്. അപ്പോൾ തൊഴിലുറപ്പ് തൊഴിലാളികളെല്ലാവരും ഇതൊന്ന് കാണാനും എൻ്റെ വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ശ്രമിക്കുക. നമ്മൾ നിങ്ങൾക്ക് ഇനിയും എന്തെങ്കിലും പുതിയ പുതിയ കാര്യങ്ങളൊക്കെ വരുമ്പോൾ വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. പിന്നെ പലർക്കും ഫോട്ടോ ക്യാപ്ചർ ആകാത്ത പ്രശ്നമുണ്ടെന്ന് പറയുന്നുണ്ട്. ആ ഇഷ്യൂ നിങ്ങളുടെ പഞ്ചായത്തിലുള്ളവർ വന്ന് തീർക്കണം, അല്ലാണ്ട് അത് സോൾവ് ആവുകയില്ല. ക്യാപ്ചറിൻ്റെ പ്രശ്നമാണ് ഉള്ളത് പലർക്കും. അപ്പോൾ അത് നിങ്ങളുടെ ഫോണിൽ എൻ എം എസ് ആപ്പ് മാർച്ചിൽ റിലീസ് ചെയ്ത എ പി കെ ഫയൽ തന്നെ ഇൻസ്റ്റാൾ ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ നിങ്ങളെ ഫോണ് പെർമിഷനൊക്കെ എല്ലാത്തിനും അലോ കൊടുക്കുക. പിന്നെ ഫോൺ അപ്ഡേറ്റ് ചെയ്യാണ്ടെങ്കിൽ ഫോണൊന്ന് അപ്ഡേറ്റ് ചെയ്യുക. പിന്നെ ക്യാമറയിൽ എല്ലാവരുടെയും ഫേസ് കറക്റ്റായിട്ട് കിട്ടുന്ന രീതിയിൽ മാത്രം നിർത്തുക. അവരെ ഫോട്ടോ എന്താ പറയുക, കുറച്ച് മാത്രമാണ് മുഖം ഫേസായിട്ട് മൊത്തത്തിൽ കിട്ടുന്നില്ലെങ്കിൽ ക്യാപ്ചർ ആകാത്ത ഇഷ്യൂസൊക്കെ ഉണ്ട്. അപ്പോൾ ആ കാര്യം കൂടി ഒന്ന് ശ്രദ്ധിക്കുക. എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് വിചാരിക്കുന്നു. Okay, thank you.